Hello guys, welcome back to House of Football. ഇന്നലെ കുറേ ഇൻട്രസ്റ്റിംഗ് മാച്ചസ് ഉണ്ടായിരുന്നു, അതിനെ പറ്റി സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. Real Madrid actually look really impressive yesterday. Athletic ക്ലബ്ബായിട്ടുള്ള കളിയിൽ അവരുടെ മിഡ്ഫീൽഡ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എസ്പെഷ്യലി കാമവിംഗ ചോമിനി ആ പെയറിങ് ആൻഡ് വാൽവെർഡെ ഒരു സൈഡിൽ, and Trent played exceptionally well എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. ആൻഡ് ആ ടീം മൊത്തത്തിൽ ഇപ്പോൾ ഫംഗ്ഷൻ ചെയ്യണതിന് കുറച്ച് രസമുണ്ടായിരുന്നു ഇന്നലത്തെ കളി. ഇതത്ര എങ്ങനെ മുമ്പോട്ട് പോകുമെന്നറിയില്ല, ബട്ട് കുറച്ചൊക്കെ അവരുടെ ഒരു കൺഫ്യൂഷൻ മാറിയ പോലെയൊക്കെ തോന്നിയൊരു കളിയായിരുന്നു ഇന്നലെ. ആൻഡ് ഓഫ് കോഴ്സ് ബാഴ്സയുടെ കളി was really good. Gerard Martin again എടുത്തു പറയണം, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ആ കളി. He's only 18, അപ്പോൾ there is also lot of room for improvement. അത് എന്തായാലും ഞാൻ മനസ്സിൽ വെച്ചിട്ടാണ് പറയുന്നത്, എല്ലാം പെർഫെക്റ്റ് ആണെന്നല്ല ഞാൻ പറയുന്നത്. ബട്ട് കളി മൊത്തത്തിൽ കാണാൻ രസമുണ്ട്, ബാഴ്സയുടെയും ആയാലും റയലിൻ്റെ ആയാലും. This will be interesting ഇനി ഗോയിങ് ഫോർവേഡ്. ഒരു ജാനുവരി മുതൽ എനിക്ക് ഈ ഒരു സോർട്ട് ഓഫ് സ്റ്റെബിലിറ്റി രണ്ട് ടീമിനും കിട്ടിക്കഴിഞ്ഞാൽ title race will be interesting in La Liga എന്നെനിക്ക് ഫീൽ ചെയ്യുന്നു. ആൻഡ് ഓഫ് കോഴ്സ് പ്രീമിയർ ലീഗിനെ പറ്റി സംസാരിക്കണം, അതിനാണ് എനിക്ക് മെയിൻ സംസാരിക്കേണ്ടത്. മെയിനായിട്ട് സംസാരിക്കേണ്ട കളി is City versus Fulham. City versus Fulham was really interesting. 5-4-ന്റെ കളിയായിരുന്നു, ടോട്ടലി എൻഡ് ടു എൻഡ്. ഫുൾഹാം ഭയങ്കര എക്സെപ്ഷണലി നന്നായി കളിച്ചു എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഫുൾഹാം കിട്ടിയ ചാൻസിലൊക്കെ നന്നായി മുതലെടുത്തു. സിറ്റി ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ going forward they are really good, പക്ഷേ ഡിഫെൻഡിങ് ഇൻ സർട്ടൻ കേസസ് ഭയങ്കര പ്രശ്നമുള്ളത് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എസ്പെഷ്യലി ഒരു second ball winning on the edge of their box. അവരുടെ ബോക്സിലേക്ക് ഒരു ബോൾ വന്നു കഴിഞ്ഞ് അത് ഡിഫെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഫോളോ അപ്പ് ചെയ്ത് ഡിഫെൻസ് വർക്ക് ചെയ്യുന്നത് വളരെ കുറവാണ് അവരുടെ കളിയിൽ. നിങ്ങൾ ഫുൾഹാം കളി അടിച്ച 2-3 ഗോൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പലതും ബോക്സിനകത്തേക്ക് വന്ന ക്രോസ് ഡിഫെൻഡ് ചെയ്തതിന് ശേഷം പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് അവരുടെ ഡിഫൻസ് പലപ്പോഴും ക്ലൂലെസ് ആയി പോകുന്നു. അതുകൊണ്ട് ഫുൾഹാമിന് 2 ഗോൾ അടിക്കാൻ പറ്റി. 5-4 നമുക്ക് തോന്നുമ്പോൾ ഭയങ്കര ഈക്വലാണെന്ന് തോന്നുമെങ്കിലും ഇങ്ങനത്തെ ചില ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഹാലൻഡ് 100-ാമത്തെ പ്രീമിയർ ലീഗ് ഗോൾ അടിച്ചു in record time. What a player, exceptional player. And Foden played really well ആ കളി. And City are still second. Arsenal ഇന്നലെ 2-0 ജയിച്ചു. ആ കളി അത്ര വലിയ കളിയൊന്നുമല്ല. നമ്മളിപ്പോൾ സ്റ്റാറ്റ്സ് എടുത്ത് നോക്കുമ്പോൾ ആഴ്സണൽ ഭയങ്കര നന്നായിട്ട് കളിച്ചെന്ന് തോന്നിയാലും ആഴ്സണലിന് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അഗെയിൻ they look tired. ടിമ്പറിനെയൊക്കെ rest ചെയ്തിട്ടാണ് ഇറങ്ങിയത്. But Ben White played really well yesterday. എനിക്ക് I prefer Ben White as my right back rather than Timber. എനിക്ക് ടിമ്പർ കളിക്കുമ്പോൾ ഓഫ് കോഴ്സ് ടിമ്പറിനെ ഭയങ്കര പ്രേസ് ചെയ്തിട്ടുള്ള പ്ലെയറാണ്. എനിക്ക് മെയിൻലി തോന്നിയേക്കണ ടിമ്പർ 1v1 വളരെ നന്നായി കളിക്കുന്നതുകൊണ്ട് എപ്പോഴും ഭയങ്കര ഡിഫെൻസീവ്, ഭയങ്കര അടിപൊളിയാണ്, അങ്ങനത്തെ ഒരു നെറേറ്റീവ് ഒക്കെ എപ്പോഴും പറയും. പക്ഷേ എനിക്ക് ഗോയിങ് ഫോർവേഡ് സാക്കൊക്കെ കുറച്ച് ലിമിറ്റഡ് ആയതുപോലെ തോന്നും എപ്പോഴും ടിമ്പർ കളിക്കുമ്പോൾ. പക്ഷേ ബെൻ വൈറ്റ് കളിക്കുമ്പോൾ റൈറ്റ് വിങ് കുറച്ചുകൂടി ഒരു ആക്റ്റീവായ ഫീൽ എനിക്ക് എപ്പോഴും കിട്ടാറുണ്ട്. I personally prefer White over Timber. Generally എല്ലാ നിങ്ങളിപ്പോൾ ടാക്ടിക്സ് സംസാരിക്കുന്ന ആളുടെ അടുത്ത് ചോദിച്ചാലും they would prefer White or Timber, because ഒരു ടാക്ടിക്കൽ എഡ്ജ് എപ്പോഴും ആഴ്സണലിൽ കിട്ടും വൈറ്റ് കളിക്കുമ്പോൾ. ഇനി സാക്ക വൈറ്റുള്ള കോമ്പിനേഷൻ വരുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ അത് കുറച്ചുകൂടി മനസ്സിലാവും. It is actually really sad. ഇപ്പം സ്വന്തം ടീമിലെ ഏറ്റവും നല്ല പ്ലെയറിനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല എന്നുള്ളത് അത് അക്രോസ് the club എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ്. ഇപ്പോൾ ആഴ്സണലിന് മാത്രമല്ല, ഇപ്പോൾ ചെൽസിയിലായാലും യുണൈറ്റഡിലായാലും ലിവർപൂളിലായാലും സ്വന്തം ടീമിലെ ഏറ്റവും നല്ല പ്ലെയേഴ്സിനെ നമുക്ക് എപ്പോഴും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നത് അതൊരു ഇത്തിരി ഡിസപ്പോയിൻറ്റിങ് ആണ്. പക്ഷേ അത് ഈ കാലത്തിൻ്റെ ഒരു പ്രശ്നമാണ്. ഇപ്പം എനിക്ക് 30 വയസ്സായി, ഞാൻ ഫുട്ബോൾ കാണാൻ തുടങ്ങിയത് ഒരു 10-11 വയസ്സൊക്കെ മുതലാണ്. അപ്പോൾ ആ സമയത്ത് ഒരു എന്താ പറയുക, ഒരു ലെജൻഡ് എന്നൊക്കെ പറയുന്നത് അൺഡിസ്പ്യൂട്ടഡ്. ഇപ്പോൾ ഒരാൾ ലെജൻഡാണെന്ന് പറയുകയാണെങ്കിൽ എല്ലാവരും ഒറ്റ സ്വരത്തിൽ പറയും അയാൾ ലെജൻഡാണ്. Because ആ സമയത്ത് നമ്മളെല്ലാവരും കാണുന്നത് ഒരേ രീതിയിലാണ്, ഇത്രയും സ്റ്റാറ്റ്സ് ഇല്ല അന്ന്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു ലെജൻഡറി പ്ലെയറിനൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യാൻ എളുപ്പമാണ്. ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ ഒരു നല്ല പ്ലെയർ ആണെന്ന് പറഞ്ഞാൽ നമ്മൾ തെളിവ് കാണിക്കണം, സ്റ്റാറ്റ്സ് കാണിക്കണം. പിന്നെ ആൾക്കാരുടെ അറ്റൻഷൻ സ്പാൻ വളരെ ഭയങ്കരമായിട്ട് കുറഞ്ഞു. ഇപ്പോൾ പണ്ട് എന്താ പറയുക, ഒരു 60 മിനിറ്റിൽ 90 മിനിറ്റിലൊക്കെ നമ്മളൊരു പ്ലെയറിനെ ജഡ്ജ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഇപ്പോൾ ഒരു 15 സെക്കൻഡിൽ നമ്മൾ പ്ലെയറിനെ ജഡ്ജ് ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ പല പ്ലെയേഴ്സിൻ്റെ ജഡ്ജ്മെൻറ്റ് തെറ്റിപ്പോകുന്നത്. അത് ഞാൻ ആഴ്സണൽ ഫാൻസിനെ മാത്രമല്ല പറയുന്നത്, അത് അക്രോസ് the clubs ആരെടുത്ത് നോക്കിക്കാലും പല ഫാൻസും പ്ലെയേഴ്സിനെ ജഡ്ജ് ചെയ്യുന്നത് ഈ ഒരു ബേസിസിലാണ്. ഭയങ്കരമായിട്ട് അറ്റൻഷൻ സ്പാൻ കുറഞ്ഞു. കളി മൊത്തം ഇരുന്ന് ജഡ്ജ് ചെയ്തിട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഞാനിത് ഡ്വൽസിനെ പറ്റി ചെയ്ത വീഡിയോയിൽ ഞാൻ ഇത് പറയാനാണ് ശ്രമിച്ചത്. എപ്പോഴും നമ്മൾ ഈ സ്റ്റാറ്റ്സിൻ്റെ പുറകെ പോകുമ്പോൾ സ്റ്റാറ്റ്സിന് കണക്ക് കൂട്ടാൻ പറ്റാത്ത കുറേ കാര്യങ്ങൾ ചെയ്യുന്ന പല പ്ലേയേഴ്സും ഉണ്ട്. നമ്മൾ അവരെ എപ്പോഴും കണക്ക് കൂട്ടാറില്ല. അങ്ങനെ പറ്റുന്നൊരു പ്ലെയറാണ് ബെൻ വൈറ്റ് ഓവർ ടിമ്പർ എന്ന് എനിക്കിപ്പോൾ ഫീൽ ചെയ്യാറുണ്ട്. Because timber ഒരു മോശം പ്ലെയർ ആണെന്നല്ല ഞാൻ പറയുന്നത്, Timber is a really good player. പക്ഷേ ബെൻ വൈറ്റ് തരുന്ന എഡ്ജ് ടിമ്പർ തരാൻ ചാൻസ് ഇല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഇത് അക്രോസ് the club നിങ്ങൾ ഏത് ക്ലബിനെടുത്ത് നോക്കിയാലും ഇങ്ങനത്തെ പ്ലെയേഴ്സ് ഉണ്ടാവും. ഫാൻസ് ഭയങ്കരമായിട്ട് അടിപൊളിയാണെന്ന് പറയുന്ന പ്ലെയേഴ്സ്, ടാക്ടീഷ്യൻസ് നല്ലതാണെന്ന് പറയുന്ന ഇഷ്ടംപോലെ പ്ലെയേഴ്സ് ഉണ്ട്. And it's happens in football. ഈ ഒരു കോൺവെർസേഷൻ എപ്പോഴും നടന്നുകൊണ്ടിരിക്കണം. And I think as fans നമ്മൾ കുറച്ച് ടാക്ടിക്സ് മനസ്സിലാക്കി ഇത് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ്. ആൻഡ് ഇന്നലെ ചെൽസി തോറ്റു 3-1 ലീഡ്സായിട്ട്. ആ കളി was very disappointing from Chelsea. Of course Caicedo ഇല്ല, റീസ് ജെയിംസ് ഇല്ല, അങ്ങനെയൊക്കെ എക്സ്ക്യൂസ് പറഞ്ഞാലും എലൻ റോഡിൽ പോയി ജയിക്കും എന്ന് എക്സ്പെക്ട് ചെയ്യുന്നൊരു കളിയാണ് എല്ലാ ചെൽസി ഫാൻസും. It was very disappointing. Enzo ഒക്കെ വളരെ മോശം കളിയായിരുന്നു ഇന്നലെ. Estevao was really poor yesterday. കുറച്ച് ഫ്രസ്ട്രേറ്റിംഗ് ആയിരുന്നു ചെൽസിക്ക് മൊത്തം ആ കളി. And they are back to ഇപ്പോൾ ഫോർത്താണ്, തേർഡ് ഇന്നലെ ആസ്റ്റൺ വില്ല കയറി. That game was really good. Aston Villa ബ്രൈറ്റനെ 4-3 തോപ്പിച്ചു. That was proper end to end game. അവിടെ അറ്റാക്ക് ചെയ്യുന്നു, ഇവിടെ തിരിച്ച് അറ്റാക്ക് ചെയ്യുന്നു, ഇവിടെ അറ്റാക്ക് ചെയ്യുന്നു, തിരിച്ച് അറ്റാക്ക് ചെയ്യുന്നു. ഓൾമോസ്റ്റ് ബ്രൈറ്റൺ ഒരു ഈക്വലൈസർ കിട്ടിയതാണ്. അത് ബിസോട്ടിൻ്റെ ഒരു അവസാന മിനിറ്റിൽ ഒരു സേവ് ഉണ്ടായിരുന്നു. അല്ലാണ്ട് നോക്കിക്കഴിഞ്ഞാൽ Bizot was really poor yesterday. പക്ഷേ കളി was really interesting. 4-3 neutral fan എന്ന രീതിയിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ലിവർപൂൾ ഇന്നലെ സണ്ടർലാൻഡായിട്ട് ഡ്രോ ആയി 1-1. അഗെയിൻ സണ്ടർലാൻഡായിട്ട് ജയിക്കാൻ ഇത്ര പാടാണെന്ന് എല്ലാവർക്കും അറിയാം.
അത് അതേപോലെ തന്നെ സംഭവിച്ചു. ഇൻഫാക്ട് സണ്ടർലാൻഡ് ജയിക്കേണ്ടായിരുന്നു. ലാസ്റ്റ് ഒരു കിയേസയുടെ ലാസ്റ്റ് മാൻ ക്ലിയറൻസ് ഉണ്ടായിരുന്നു. അതില്ലെങ്കിൽ ചിലപ്പോൾ ആ ഫിനിഷും മോശമായിരുന്നു. അത് നല്ല ഫിനിഷായിരുന്നെങ്കിൽ ചിലപ്പോൾ സണ്ടർലാൻഡ് കളി ജയിച്ചേനെ. ആൻഡ് ഇപ്പോൾ നമ്മൾ പോയിന്റ് ടേബിൾ നോക്കിക്കഴിഞ്ഞപ്പോൾ ഫസ്റ്റ് ആഴ്സണൽ, സെക്കൻഡ് യുണൈറ്റഡ്, തൊട്ട് താഴെ ആസ്റ്റൺ വില്ല, താഴെ ചെൽസി. യുണൈറ്റഡിന് ഇന്ന് രാത്രി കളിയുണ്ട്. അത് ജയിച്ചാൽ United on level points with ചെൽസിയോ. It is interesting അല്ലേ? ഈ സീസൺ വളരെ ബിസാറായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. Because നമ്മൾ യുണൈറ്റഡിന് ഇത്ര കുറ്റം പറയുമ്പോഴും യുണൈറ്റഡും ചെൽസി ഒരേ ലെവലിലേക്ക് എത്തി എന്നുള്ളത് നമ്മൾ അമോറിമിന് ക്രെഡിറ്റ് കൊടുക്കേണ്ടതാണ്. സോ യാ, അഗൈൻ നമുക്ക് വീക്കെൻഡും ഇനി ഇൻട്രസ്റ്റിംഗ് മാച്ചസ് ഉണ്ട്. ഈ കുറേ ബ്രേക്കില്ലാണ്ട് കളിക്കുമ്പോൾ ഇനിയിപ്പോൾ ഇഞ്ചുറീസ് വരാനുള്ള സാധ്യത കൂടുതലാണ് പല ടീമിനും. Let's see ഈ വീക്കെൻഡ് കളിയൊക്കെ എങ്ങനെ പോകുന്നു. അതിൻ്റെ റിവ്യൂ ആയിട്ട് മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.